മഗ്‌രിബ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്നത്
മഗ്‌രിബ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്നത്
മൂന്നാമത്തെ ജ്യൂസിന് മിക്സി ഓണാക്കുന്ന പരിപാടിയാണ്.
മൂന്നാമത്തെ ജ്യൂസിന് മിക്സി ഓണാക്കുന്ന എൻ്റെ സഹോദരികളോട് എനിക്ക് വളരെ സ്നേഹത്തോടെ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശുദ്ധ റമദാനിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കി.
എൻ്റെ സഹോദരികളോട് എനിക്ക് വളരെ സ്നേഹത്തോടെ പറയാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വിശുദ്ധ റമദാനിൽ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. റമദാനിൽ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന, ദുആ ഇജാബത്ത് കിട്ടുന്ന സമയം അത് ഇഫ്താറിന്റെ സമയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റമദാനിൽ ഏറ്റവും പ്രതിഫലം കിട്ടുന്ന, ദുആ ഇജാബത്ത് കിട്ടുന്ന അത് ഇഫ്താറിന്റെ സമയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നോമ്പ് മുറിക്കുന്ന, നോമ്പ് തുറക്കുന്ന ആ സമയമാണ് ഏറ്റവും പ്രതിഫലമുള്ള സമയങ്ങളിലൊന്ന്.
നോമ്പ് മുറിക്കുന്ന, നോമ്പ് തുറക്കുന്ന സമയമാണ് ഏറ്റവും പ്രതിഫലമുള്ള സമയങ്ങൾ.
ആ സമയത്ത് നമ്മുടെ വീട്ടിൽ 4 കടി ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനി അഞ്ചാമത്തെ കടി എന്താക്കണം അതാലോചിക്കണ നേരാണ് 6:30 മണിക്ക്.
ആ സമയത്ത് നമ്മുടെ വീട്ടിൽ 4 കടി ഉണ്ടാക്കിയിട്ടുള്ളൂ, അഞ്ചാമത്തെ കടി എന്താക്കണം ആലോചിക്കുന്ന നേരാണ് 6.
അല്ലെങ്കിൽ തീന്മേശയിലേക്ക് നോക്കുമ്പോൾ 3 ജ്യൂസായിട്ടുള്ളൂ, വത്തക്കവെള്ളമായിട്ടുണ്ട്, ലൈമായിട്ടുണ്ട്, പൈനാപ്പിളായിട്ടുണ്ട്.
അല്ലെങ്കിൽ തീന്മേശയിലേക്ക് നോക്കുമ്പോൾ 3 ജ്യൂസായിട്ടുള്ളൂ, വത്തക്കവെള്ളമായിട്ടുണ്ട്, ലൈമായിട്ടുണ്ട്, പൈനാപ്പിളായിട്ടുണ്ട്.
നാലാമത്തെ ജ്യൂസ് എന്തടിക്കണം?
നാലാമത്തെ ജ്യൂസ് ഏതെങ്കിലും കിച്ചൺ വീഡിയോ എടുത്തിട്ട്, ഏത് യൂട്യൂബ് ചാനലാണ് അപ്പോൾ നോക്കുക പഠിച്ചോ, ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, കിച്ചൺ ഏതെങ്കിലും കിച്ചൺ വീഡിയോസ് എടുത്തിട്ട് ആ റമദാന്റെ വെറൈറ്റി ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗം കാണുന്നൊക്കെയുള്ള വീഡിയോ.
എന്നിട്ട് welcome to ഏതെങ്കിലും കിച്ചൺ വീഡിയോ എടുത്തിട്ട്, ഏത് യൂട്യൂബ് ചാനലാണ് അപ്പോൾ നോക്കുക പഠിച്ചോനെ, ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, കിച്ചൺ ഏതെങ്കിലും കിച്ചൺ വീഡിയോസ് എടുത്തിട്ട് ആ റമദാൻ്റെ വെറൈറ്റി ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗം കാണുന്നൊക്കെയുള്ള വീഡിയോ ഉണ്ടാവും. എന്നിട്ട് അതെടുത്തിട്ട് എന്ത് ചെയ്യാണ്, അടുത്ത ജ്യൂസ് ഉണ്ടാക്കാൻ മിക്സി ഓണാക്കാൻ.
എന്നിട്ട് അതെടുത്തിട്ട് എന്ത് ചെയ്യാണ്, അടുത്ത ജ്യൂസ് ഉണ്ടാക്കാൻ മിക്സി ഓണാക്കാൻ.
പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക് വിളിച്ചാലും പുതിയാപ്പിളയും മക്കളും ആൺകുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് തീൻമേശയിലിരുന്ന് നോമ്പുറക്കുമ്പോൾ അമ്മൻ്റെ പണി അല്ലെങ്കിൽ പെങ്ങന്മാരുടെ പണി എന്താണ്?
പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക് വിളിച്ചാലും പുതിയാപ്പിളയും മക്കളും ആൺകുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് തീൻമേശയിലിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ ഉമ്മന്റെ പണി അല്ലെങ്കിൽ പെങ്ങന്മാരുടെ പണി എന്താണ്?
ആ വീഡിയോ നോക്കിയിട്ട് അവസാനത്തെ ജ്യൂസ് ഒന്ന് പെട്ടെന്നാക്കണേ, പെട്ടെന്നാക്ക്, ബാങ്ക് കൊടുത്ത് തീർന്നാലും ജ്യൂസ് അടിച്ച് തീരുന്നില്ല.
വീഡിയോ നോക്കിയിട്ട് അവസാനത്തെ ജ്യൂസ് ഒന്ന് പെട്ടെന്നാക്കണേ, പെട്ടെന്നാക്ക്, ബാങ്ക് കൊടുത്ത് തീർന്നാലും ജ്യൂസ് അടിച്ച് തീരുന്നില്ല.
ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ജ്യൂസ് മതി, ഒരു ജ്യൂസോ രണ്ടോ ജ്യൂസോ മതി.
ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ജ്യൂസ് മതി, ഒരു ജ്യൂസോ രണ്ടോ ജ്യൂസോ മതി.
നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കൂലി കിട്ടും, ഒരു സംശയവുമില്ല.
നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കൂലി കിട്ടും, ഒരു സംശയവുമില്ല.
നിങ്ങൾ വെറൈറ്റി ഫുഡുകൾ, നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ, വേസ്റ്റ് ആക്കാതിരുന്നാൽ മതി.
നിങ്ങൾ വെറൈറ്റി ഫുഡുകൾ, നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ, വേസ്റ്റ് ആക്കാതിരുന്നാൽ മതി.
നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തോ, അത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തോ, അത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
പക്ഷേ അത് 6:20 ആകുമ്പോഴേക്ക് സ്റ്റോപ്പ് ചെയ്യണം.
പക്ഷേ അത് 6:20 സ്റ്റോപ്പ് ചെയ്യും.
6:30, 6:35, 40-നകത്ത് ബാങ്ക് വിളിക്കും.
6:30, 6:35, 40-നകത്ത് ബാങ്ക് വിളിക്കും.
പല നാടുകളിലും ചെറിയ വേരിയേഷൻ ഉണ്ടാകും.
പല നാടുകളിലും ചെറിയ വേരിയേഷൻ.
എന്തായിരുന്നാലും ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പ് കിച്ചൺ ക്ലോസ് ചെയ്യണം.
എന്തായിരുന്നാലും ബാങ്ക് കൊടുക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് കിച്ചൺ ക്ലോസ്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കാരണം ആണുങ്ങൾക്ക് പള്ളിയിൽ പോയിട്ട് ഇബാദത്ത് ചെയ്യാനും പലതരത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരുപാട് സിറ്റുവേഷനുകളുണ്ട്.
കാരണം ആണുങ്ങൾക്ക് പള്ളിയിൽ പോയിട്ട് ഇബാദത്ത് ചെയ്യാൻ പലതരത്തിൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരുപാട് നമ്മുടെ ഉമ്മമാരുടെ പ്രധാന പണി ഉച്ച കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുക്കോളും കിച്ചണിലാണ്.
നമ്മുടെ ഉമ്മമാരുടെ പ്രധാനപ്പെട്ട പണി ഉച്ച കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ബാങ്ക് കൊടുത്ത് ലഷാ ബാങ്ക് കൊടുക്കോളും കിച്ചണിലാണ് ഫുഡുമായിട്ട് കൂടെ. നമ്മുടെ ആണുങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് മാത്രം ഇബാദത്ത് ചെയ്താൽ പോരാ, നമ്മുടെ വീട്ടുകാരികൾക്ക് ഇബാദത്ത് ചെയ്യണ്ടേ, അവർക്ക് അള്ളാഹുവിനോട് പോർക്കലിന് ചോദിക്കണ്ടേ, അവർക്ക് അദ്കാറുകൾ ചൊല്ലണ്ടേ, അവർക്ക് ഖുർആൻ പാരായണം ചെയ്യണ്ടേ.
കൂടെ നമ്മുടെ ആണുങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് മാത്രം ഇബാദത്ത് ചെയ്താൽ പോരാ, നമ്മുടെ വീട്ടുകാരികൾക്ക് ഇബാദത്ത്, അവർക്ക് അല്ലാഹുവിനോട് പോർക്കലിന് ചോദിക്കണ്ടേ, അവർക്ക് അദ്കാറുകൾ ചൊല്ലണ്ടേ, അവർക്ക് ഖുർആൻ പാരായണം.
അതുകൊണ്ട് ഭർത്താക്കന്മാർ സ്ട്രിക്റ്റായ ഒരു ഇൻസ്ട്രക്ഷൻ, നിർദ്ദേശം നിങ്ങളുടെ വൈഫിന് കൊടുക്കണം, ഭാര്യയ്ക്ക്, ഉമ്മമാർക്കൊക്കെ കൊടുക്കണം.
അതുകൊണ്ട് ഭർത്താക്കന്മാർ സ്ട്രിക്റ്റായ ഒരു ഇൻസ്ട്രക്ഷൻ നിങ്ങളുടെ വൈഫിന് കൊടുക്കണം, ഭാര്യയ്ക്ക്, ഉമ്മമാർക്ക്.
എന്താണെന്ന് വെച്ചാൽ 6:15 അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു 15-20 മിനിറ്റ് മുമ്പ് എല്ലാ പരിപാടിയും അവസാനിപ്പിക്കണം.
എന്താണെന്ന് വെച്ചാൽ 6:15 അല്ലെങ്കിൽ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു 15-20 മിനിറ്റ് മുമ്പ് എല്ലാ പരിപാടിയും അവസാനിപ്പിക്കണം.
കിച്ചൺ ക്ലോസ് ചെയ്യുക.
കിച്ചൺ ആവശ്യമുള്ളതൊക്കെ അതിന് മുമ്പ് പ്രിപ്പയർ ചെയ്ത് വെക്കണം.
ആവശ്യമുള്ളതൊക്കെ അതിൻ്റെ മുമ്പ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. എന്നിട്ട് അവർ ഉദൂ ചെയ്ത് അടുക്കളയിൽ എവിടെങ്കിലും ഇരുന്ന് അവരൊറ്റക്ക് ദിക്ർ ചൊല്ലട്ടെ, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യട്ടെ, ഞാനൊരു കഷ്ണം ഒരു പേജെങ്കിലും എടുത്ത് ഓതട്ടെ.
എന്നിട്ട് അവർ വുളൂ ചെയ്ത് അടുക്കളയിൽ എവിടെയെങ്കിലും ഇരുന്ന് അവരൊറ്റക്ക് ദിക്ർ ചൊല്ലട്ടെ, അവർ അള്ളാഹുവിനോട് ദുആ ഖുർആൻ ഒരു കഷ്ണം ഒരു പേജെങ്കിലും എടുത്ത് ഓതട്ടെ.
ആ സമയത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്തും നാലാമത്തെ ജ്യൂസിന് ആലോചിക്കല്ല വേണ്ടത്.
ആ സമയത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നാലാമത്തെ ജ്യൂസിന് ആലോചിക്കല്ല വേണ്ടത്.
ആ നേരത്ത് റബ്ബിനോട് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന സമയമാണ് ആ നോമ്പ് തുറയുടെ, ആ ഒരു ഇഫ്താറിന്റെ ആ സമയം.
ആ നേരത്ത് റബ്ബിനോട് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന ആ നോമ്പ് തുറയുടെ ആ ഒരു ഇഫ്താറിന്റെ ആ സമയം അവിടത്തെ സുബ്ഹാനല്ലാഹി വബിഹംദിക്ക് വലിയ ആ ദിവസങ്ങളിലെങ്കിലും ഗൗരവത്തോടുകൂടി ഒന്ന്, ഇത് ഞാൻ പല പ്രഭാഷണങ്ങളിലും പറയാറുണ്ട്, പലരും അത് ഫോളോ ചെയ്യുന്നുണ്ട്.
അവിടത്തെ സുബ്ഹാനല്ലാഹി വബിഹംദിക്ക് വലിയ പ്രതിഫലം. ആ ദിവസങ്ങളിലെങ്കിലും ഇത് ഗൗരവത്തോടുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഞാൻ പല പ്രഭാഷണങ്ങളിലും പറയാറുണ്ട്, പലരും അത് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു 20 മിനിറ്റ് മുമ്പ് പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ജ്യൂസൊക്കെ അത്ര മതി, ഉള്ളത് മതി.
ഒരു 20 മിനിറ്റ് മുമ്പ് പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ജ്യൂസൊക്കെ അത്ര മതി.
എന്നിട്ട് എന്താ ചെയ്യേണ്ടത്?
എന്നിട്ട് എന്താ ചെയ്യേണ്ടത്?
നേരെ പോയിട്ട് വുളൂ ചെയ്ത് അടുക്കളയുടെ ഒരു മൂലക്കിരുന്നാൽ മതി.
നേരെ പോയിട്ട് വുളൂ ചെയ്ത് അടുക്കളയുടെ ഒരു മൂലക്കിരുന്നാൽ മതി.
നിസ്കാര ഹാളുണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക, എവിടെങ്കിലും ഇരുന്നോ കുഴപ്പമില്ല.
നിസ്കാര ഹാളുണ്ടെങ്കിൽ അവിടെ പോയിരിക്കുക, എവിടെയെങ്കിലും ഇരുന്നോ കുഴപ്പമില്ല.
എന്നിട്ട് ഒറ്റക്ക് എവിടേക്കും ചിന്തിക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട, ഫോണ് നോക്കണ്ട, ഒന്നും നോക്കണ്ട.
എന്നിട്ട് ഒറ്റക്ക് എവിടേക്കും ചിന്തിക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട, ഫോൺ നോക്കണ്ട, ഒന്നും നോക്കണ്ട.
നിങ്ങളും റബ്ബും മാത്രം ആലോചിക്കുക.
നിങ്ങളും റബ്ബും മാത്രം.
എന്നിട്ട് റബ്ബിനോട് മനസ്സുരുകിയിട്ട് അങ്ങോട്ട് ദുആ ചെയ്യുക.
എന്നിട്ട് റബ്ബിനോട് മനസ്സുരുകിയിട്ട് അങ്ങോട്ട് ദുആ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ.
എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്തെല്ലാം വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്.
എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, എന്തെല്ലാം വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്.
അപ്പൊ റമദാനിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് എങ്കിലൊന്ന് പതിവാക്കണം.
അപ്പൊ റമദാനിന്റെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് എങ്കിലൊന്ന് പതിവാക്കണം.
എല്ലാവരും ഒരു 100 ഇസ്തിഗ്ഫാർ ആ സമയത്ത്.
എല്ലാവരും ഒരു 100 ഇസ്തിഗ്ഫാർ ആ സമയം, റമദാൻ തുടങ്ങിയിട്ട് 10-20 ദിവസം കഴിഞ്ഞില്ലേ ഏകദേശം.
റമദാൻ തുടങ്ങിയിട്ട് 10-20 ദിവസം കഴിഞ്ഞില്ലേ ഏകദേശം. നമ്മൾ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ?
റമദാന്റെ ബാങ്ക് കൊടുക്കുന്ന സമയം എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്.
ബാങ്ക് കൊടുക്കുന്ന സമയം എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്.
ഒന്നൊക്കെ ഫ്രൂട്ട്സ് അറിയുന്നുണ്ടാവും മോള്, ഒന്ന് പെട്ടെന്ന് അരിഞ്ഞൂട് മോളെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, 4 ഫ്രൂട്ട്സും കൂടെ കൊടുക്കുന്നു.
ഒന്നൊക്കെ ഫ്രൂട്ട്സ് അറിയുന്നുണ്ടാവും മോള്, ഒന്ന് പെട്ടെന്ന് അരിഞ്ഞോട് മോളെ എന്ന് പറഞ്ഞിട്ട് 4 ഫ്രൂട്ട്സും കൂടെ കൊടുക്കുന്നു.
അത് അരിഞ്ഞു തീർന്നു കഴിഞ്ഞാൽ സ്റ്റോർ റൂമിൽ പോയിട്ട് അടുത്ത പൈനാപ്പിൾ എടുത്ത് ഇതും കൂടെ ചെത്തിക്കോ, എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണ്.
അത് അരിഞ്ഞു തീർന്നു കഴിഞ്ഞാൽ സ്റ്റോർ റൂമിൽ പോയിട്ട് അടുത്ത പൈനാപ്പിൾ എടുത്ത് ഇതും കൂടെ എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുക.
ബാങ്ക് പള്ളിയിൽ നിന്ന് കൊടുക്കുന്നുണ്ടേ.
ബാങ്ക് പള്ളിയിൽ നിന്ന് കൊടുക്കുന്നുണ്ടേ.
എന്നിട്ട് എവിടുന്നോ കാരൊക്കെ തപ്പിയിട്ടൊരു കഷ്ണം തിന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെയും ബാക്കി പരിപാടികൾ.
എന്നിട്ട് എവിടുന്നോ കാരൊക്കെ തപ്പിയിട്ടൊരു കഷ്ണം തിന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെയും പരിപാടികൾ.
അത് അവസാനിപ്പിച്ച് ഒരു 20 or 15 മിനിറ്റ്സിനകത്ത് എന്ത് ചെയ്യണം?
അത് അവസാനിപ്പിച്ച് ഒരു 20 or 15 മിനിറ്റ്സിനകത്ത് എന്ത് ചെയ്യണം?
അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാനുള്ള ശ്രമം ഉണ്ടാകണം.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാനുള്ള ശ്രമം ഉണ്ടാകണം.
അത് ആണുങ്ങളും അതിന് സഹകരിക്കണം.
ആണുങ്ങളും അതിന് സഹകരിക്കണം.
അപ്പോൾ 2 ജ്യൂസ് മതി എന്ന് ആണുങ്ങളങ്ങോട്ട് പറഞ്ഞാൽ മതി.
2 ജ്യൂസ് മതി എന്ന് ആണുങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഇന്നെന്താ ഇപ്പം വെറൈറ്റി, ഇന്നലെയും പൈനാപ്പിള്, മെഞ്ഞാന്നും പൈനാപ്പിള്, അതിൻ്റെ തലേന്ന് മുന്തിരി ജ്യൂസ്, എന്താ ഇപ്പം വെറൈറ്റി ഒന്നും ഇല്ലേ, എന്താ നമ്മളെ വൈഫ് ഇങ്ങനെ?
ഇന്നെന്താ ഇപ്പൊ വെറൈറ്റി, ഇന്നലെയും പൈനാപ്പിള്, മെഞ്ഞാന്നും പൈനാപ്പിള്, അതിന്റെ തലേന്ന് മുന്തിരി ജ്യൂസ്, എന്താ ഇപ്പൊ വെറൈറ്റി ഒന്നും ഇല്ലേ, എന്താ നമ്മളെ വൈഫ് ഇങ്ങനെ?
ഈ മാതിരി ഡയലോഗൊന്നും അടിക്കണ്ട.
ഡയലോഗൊന്നും അടിക്കണ്ട.
അവരുണ്ടാക്കി തരുന്ന നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അഭിനന്ദനങ്ങൾ കൊടുത്ത് നല്ല വാക്ക് പറഞ്ഞ് അവർക്കൊരു സമാധാനമുള്ള വാക്ക് പറഞ്ഞ് എന്ത് ചെയ്യുക?
ഉണ്ടാക്കി തരുന്ന നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അഭിനന്ദനങ്ങൾ കൊടുത്ത് നല്ല വാക്ക് പറഞ്ഞ് അവർക്കൊരു സമാധാനമുള്ള വാക്ക് പറഞ്ഞ് ഇനി മുതൽ ഒരു 15 മിനിറ്റ്സ് നീ കൂടെ ഒന്ന് ഇബാദത്ത് ചെയ്തോ.
ഇനി മുതൽ ഒരു 15 മിനിറ്റ്സ് നീയും കൂടെ ഒന്ന് ഇബാദത്ത് ചെയ്തോ. ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരുമിച്ച് ഒരു ഡൈനിങ് ഹാളിനകത്തിരുന്ന് എന്ത് ചെയ്യുക?
ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരുമിച്ച് ഒരു ഡൈനിങ് ഹാളിനകത്തിരുന്ന് എന്ത് ചെയ്യുക?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക.
എന്നിട്ട് ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
എന്നിട്ട് ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
എന്ത് രസമുണ്ടാവും അങ്ങനെ ഒരു സിറ്റുവേഷൻ.
എന്ത് രസമുണ്ടാവും അങ്ങനെ ഒരു സിറ്റുവേഷൻ.
അതുകൊണ്ടൊന്ന് മനക്കെട്ടാൽ ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്.
അതുകൊണ്ടൊന്ന് മനക്കെട്ടാൽ ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്.
എല്ലാവരും ശ്രദ്ധിക്കുക.
എല്ലാവരും ശ്രദ്ധിക്കുക.
അള്ളാഹു വിജയിപ്പിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു വിജയിപ്പിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
എല്ലാ ദിവസവും രാത്രി പ്രകാശതീരം പരിപാടിയുണ്ട്.
എല്ലാ ദിവസവും രാത്രി പ്രകാശതീരം പരിപാടിയുണ്ട് ഈ ചാനലിലാണ് നടക്കാറുള്ളത്.
ഈ ചാനലിലാണ് നടക്കാറുള്ളത്. ആവശ്യമുള്ളവർക്ക് ഇൽമിൻ്റെ സദസ്സാണ്, താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം.
ആവശ്യമുള്ളവർക്ക് ഇൽമിന്റെ സദസ്സാണ്, താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അസ്സലാമു അലൈക്കും.